ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്. ഇവിടുത്തെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത് സെപ്റ്റംബർ 3 മുതൽ 9 വരെയാണ്. ഇതാണ് ഇപ്പോൾ കനകക്കുന്നിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Mace. ഇത് പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. പിന്നീട് ഷൂട്ട് എടുക്കാനായിട്ട് ഞാൻ മുകളിൽ കയറിയപ്പോഴാണ് ഇത്രയും വലുതാണ് ഈ Mace എന്നുള്ളത് കണ്ടത്. ഇതിലേക്ക് കയറാനായിട്ട് വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാൻ കയറിയില്ല. ഇവിടെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. പുസ്തകമേളയുണ്ട്. ഇവിടെ 5 ബുക്കിന് 200 രൂപ എന്നുള്ളൊരു ഓഫർ പ്രൈസിൽ ബുക്ക് കൊടുക്കുന്നുണ്ട്. വേറെയും കുറേ സ്റ്റാളുകളുണ്ട്. ബാലരാമപുരം കൈത്തറി, കയർ ബോർഡിന്റെ കയർ ഉപയോഗിച്ചിട്ടുള്ള കുറേ തിങ്സ് അവിടെ കാണാൻ പറ്റും. പിന്നെ പച്ചക്കറിയുടെ വിത്തുകൾ, ഇവിടെയും പഴയകാല മിഠായികളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള കുറേ സ്റ്റാളുകൾ അവിടെയുണ്ട്. പിന്നെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ കുറച്ച് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു.